ഭാരതത്തിനുള്ള അമേരിക്കൻ താരിഫ് പതിനെട്ട് ശതമാനമായി കുറച്ചെന്നുള്ള ട്രംപിന്റെ പ്രഖ്യാപനത്തെ സ്ഥിരീകരിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. നിലവിലുണ്ടായിരുന്ന ഇരുപത്തഞ്ച് ശതമാനത്തെ പതിനെട്ട് ശതമാനമാക്കിയാണ് കുറച്ചത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി യു എസ് പ്രസിഡന്റ് ഫോണിൽ സംസാരിച്ചിരുന്നു. രാജ്യത്തെ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങൾക്ക് വേണ്ടി നന്ദി അറിയിക്കുന്നുവെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി സമൂഹ മാധ്യമത്തിൽ കുറിച്ചു. ഐസൻ ജോസ് ചേരുന്നുണ്ട് ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്നും. ഐസൻ, പ്രധാനമന്ത്രിയുടെ സ്ഥിരീകരണം വന്നിരിക്കുകയാണ്. എന്തൊക്കെ കാര്യങ്ങളാണ് പ്രധാനമന്ത്രി ഈ ഒരു അവസരത്തിൽ ചൂണ്ടിക്കാട്ടുന്നത്?
വിഷ്ണു, തീർച്ചയായും പ്രധാനമന്ത്രിയുടെ സ്ഥിരീകരണം വരുമ്പോൾ ട്രംപിന്റെ ചില വാ ചില അവകാശവാദങ്ങളൊന്നും വസ്തുതയാണോ എന്ന് ഇപ്പോഴും കൃത്യമായി സ്ഥിരീകരിക്കപ്പെട്ടിട്ടില്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. റഷ്യയിൽ നിന്നും എണ്ണ വാങ്ങുന്നത് സംബന്ധിച്ച് ചില പ്രഖ്യാപനങ്ങൾ അല്ലെങ്കിൽ പരാമർശങ്ങളെല്ലാം തന്നെ ട്രംപ് നടത്തിയിരുന്നു. എന്നാൽ അത് സംബന്ധിച്ച് യാതൊരു വിശദീകരണവും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടില്ല എന്നാണ് അദ്ദേഹത്തിന്റെ സമൂഹ മാധ്യമത്തിലെ കുറിപ്പ്, എക്സിലെ കുറിപ്പ് വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. തീർച്ചയായും അദ്ദേഹം പരാമർശിക്കുന്നുണ്ട്, അതായത് പതിനെട്ട് ശതമാനം താരിഫാക്കി ഇരുപത്തഞ്ച് ശതമാനത്തിൽ നിന്നും പതിനെട്ട് ശതമാനം താരിഫാക്കി ചുരുക്കിയ അമേരിക്കൻ പ്രസിഡന്റിന്റെ നടപടി പ്രതീക്ഷാനിർഭരവും സന്തോഷകരവുമാണ് എന്ന് കൃത്യമായി പറയുകയും അതിനൊപ്പം തന്നെ ഒന്ന് ദശാംശം നാല് ബില്യൺ, അതായത് നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുടെ നന്ദി ഇക്കാര്യത്തിൽ തനി താൻ അവർക്ക് വേണ്ടി തന്റെ നന്ദി അറിയിക്കുന്നുവെന്ന് വളരെ കൃത്യമായി അദ്ദേഹം പറയുകയും ചെയ്യുന്നുണ്ട്. മറ്റൊരു സുപ്രധാന ഘടകം അദ്ദേഹം തന്റെ സമൂഹ മാധ്യമ പോസ്റ്റിൽ അല്ലെങ്കിൽ എക്സിലെ പോസ്റ്റിൽ വിശദീകരിക്കുന്നത്, പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിശദീകരിക്കുന്നത്, രണ്ട് വലിയ സാമ്പത്തിക രംഗവും സാമ്പത്തിക ശക്തികളും അതുപോലെ തന്നെ ജനാധിപത്യ രാജ്യങ്ങളും തമ്മിൽ സഹകരിക്കുമ്പോൾ വലിയ നേട്ടങ്ങളുണ്ടാകും, നിരവധിയായ സാധ്യതകളും ഈ പരസ്പരം നേട്ടങ്ങളും ഉണ്ടാകുന്ന ഒരു സാധ്യതകൾ തുറക്കുന്നുവെന്നും അദ്ദേഹം പറയുന്നുണ്ട്. അതുപോലെ തന്നെ ആഗോള സമാധാനവുമായി ബന്ധപ്പെട്ട് ട്രംപിന്റെ ഇടപെടൽ ഏറ്റവും നിർണായകമാണ്. ആഗോള സുര സുരക്ഷിതത്വത്തിനും അല്ലെങ്കിൽ സ്ഥിരതയ്ക്കും അതുപോലെ തന്നെ സമ്പൽ സമൃദ്ധിക്കും ട്രംപിന്റെ ഇടപെടൽ അനിവാര്യമാണ് എന്ന നിലപാടാണ് അദ്ദേഹം തന്റെ സമൂഹ മാധ്യമ കുറിപ്പിൽ അറിയിച്ചിരിക്കുന്നത്. ഇരു രാജ്യങ്ങളും തങ്ങളുടെ ഈ സഹകരണത്തെ, അതായത് അമേരിക്ക ഭാരത സഹകരണത്തെ പ്രതീക്ഷയോടെ നോക്കിക്കാണുന്നുവെന്നും അത് തുടർന്ന് കൊണ്ടുപോകുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുമെന്നും പ്രധാനമന്ത്രി ട്രംപ് ക്ഷമിക്കണം പ്രധാനമന്ത്രി നരേന്ദ്രമോദി വിശദീകരിക്കുന്നുണ്ട്. എന്നാൽ ട്രംപിന്റെ കുറിപ്പുകളിലുള്ള പല വിഷയങ്ങളും, അതായത് റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് സംബന്ധിച്ചുള്ള ചില പരാമർശങ്ങളെല്ലാം തന്നെ ട്രംപ് നടത്തിയിരുന്നു. അതേക്കുറിച്ച് യാതൊരു പരാമർശവും ട്രംപ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടില്ല. തീർച്ചയായും ഭാരതത്തിന്റെ നിലപാട് ഒരു വ്യത്യസ്ത നിലപാടാണ് എന്ന സൂചന തന്നെയാണ് ഇതിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
ശരി, ഐസൻ ജോസാണ് വിശദമായ വിവരങ്ങൾ നൽകിയത്.
വിഷ്ണു.